നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമുക്കറിയാം Liverpool ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ അധികം ആക്റ്റീവായിട്ട് ഇപ്പം നീങ്ങുന്നില്ല. പക്ഷേ ഈ ആഴ്ചയിൽ ലിവർപൂളിലോട്ട് ഒരു സൈനിങ്, ഒരു സർപ്രൈസ് സൈനിങ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വാർത്തകൾ കേൾക്കുന്നുണ്ട്. സോ നമുക്കറിയാം ലാസ്റ്റ് ദിവസം ഇൽമാസുമായിട്ട് ലിങ്ക്സ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ദിവസങ്ങളിൽ ഇൽമാസ്, ഗാലറ്റസറയുടെ ഇരുപത്തിനാല് വയസ്സുകാരനായ റൈറ്റ് വിങ്ങർ ഇൽമാസിൽ Liverpool ഇൻട്രസ്റ്റഡ് ആണെന്നും ഗാലറ്റസറെ ആവശ്യപ്പെടുന്ന മുപ്പത് മില്യൺ പേ ചെയ്യാനായിട്ട് അവർ റെഡിയല്ലെന്നും ആ ഒരു ഫീസിന്റെ കാര്യത്തിൽ നെഗോസിയേഷൻ നടക്കുകയാണെന്നുള്ള രീതിയിൽ റൂമറുകൾ അവിടെ നടക്കുന്നുണ്ട്. ബട്ട് അതിനിടയ്ക്കാണ് ഇപ്പോൾ ഒരു സൈനിങ് ഈ ആഴ്ച സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ടെന്നും അതൊരു ഡിഫൻഡറോ ലെഫ്റ്റ് ബാക്കോ സ്ട്രൈക്കറോ ഒന്നും ആയിരിക്കത്തില്ല, അതൊരു മിഡ്ഫീൽഡർ ആയിരിക്കും എന്നുള്ള വാർത്തകളാണ് പരക്കുന്നത്. സോ ആ മിഡ്ഫീൽഡർ മറ്റാരുമല്ല, അറ്റലാന്റയുടെ എഡർസൺ ആയിരിക്കും, എഡർസൺ ആവാനാണ് കൂടുതൽ സാധ്യത എന്നൊക്കെ പറഞ്ഞ് പല പേജുകളിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സോ ഇതൊന്നും ഫാബോ ഡേവിഡ് ഓൺസ്റ്റീനോ മറ്റൊന്നും ഇത് കൺഫേം ആക്കിയിട്ടില്ല. ബട്ട് റൂമറുകളാണ് Liverpool റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ. സോ നമുക്കറിയാം കൂപ്പ് മൈനേഴ്സിന്റെ സ്കൗട്ട് ചെയ്യാനായിട്ട്, അതായത് കൂപ്പ് മെനേഴ്സിന്റെ പെർഫോമൻസ് സ്കൗട്ട് ചെയ്യാനായിട്ട് മറ്റുമൊക്കെ പോയപ്പോഴേക്കും എഡർസനെ അവർ I catch ചെയ്തിരുന്നു. എഡർസന്റെ പെർഫോമൻസ് അവർ കൂടുതൽ ഇംപ്രസ്ഡ് ആയിരുന്നു. Liverpool സ്കൗട്ടുകൾ കൂപ്പ് മൈനേഴ്സിനേക്കാളും മേ ബി എഡർസണിലാണ് അവർ പ്രിഫറൻസ് കൊടുക്കുന്നതെന്നുള്ള രീതിയിൽ യൂറോപ്പ ലീഗ് മാച്ചുകളുടെ സമയത്തൊക്കെ ന്യൂസുകൾ വരുന്നത്. സോ ഈ ബ്രസീലിയൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, ഇരുപത്തഞ്ച് വയസ്സുകാരനാണ്, അറ്റ്ലാന്റയിൽ കഴിഞ്ഞ രണ്ട് സീസണായിട്ട് കളിക്കുകയാണ്. സോ അതിനു മുമ്പ് സലന്റീ സലറന്റീനയിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്, സിറിയയിൽ തന്നെ. സോ ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കഴിഞ്ഞ വർഷം ആറ് ഗോളുണ്ട്. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആണല്ലോ, ആറ് ഗോൾ ആൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഒരു അസിസ്റ്റും ഉണ്ട് ആൾക്ക് ലാസ്റ്റ് സീസണിൽ. വൺ ഓഫ് the exciting ആണ് ആൾ. ഓൺ the ബോളൊക്കെ അത്യാവശ്യം മോശമല്ലാത്ത അത്യാവശ്യം ഡിഫെൻസീവ്ലി കവർ കൊടുക്കുന്ന, നമുക്കറിയാം ഗാസ്പെറീനിയുടെ സിസ്റ്റത്തിൽ അത്യാവശ്യം ബോൾ പ്ലേയിങ് അബിലിറ്റി വേണം. സോ നമുക്കറിയാം ഇപ്പോൾ ബജറ്റിക്കും എൻഡോയും ആണ് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഓപ്ഷനായിട്ട് ലിവർപൂളിലുള്ളത്. സോ ബജറ്റിക്കിനെ എന്തുമാത്രം ട്രസ്റ്റ് ചെയ്യാം? കഴിഞ്ഞ ഒരു സീസൺ ഒറ്റ മാച്ച് പോലും കളിച്ചിട്ടില്ല, ഫുള്ളി ഇഞ്ചുറി കാരണം ഔട്ടായിരുന്നു. പിന്നെ യങ്സ്റ്റർ ആണ്. പിന്നെ എൻഡോയ്ക്ക് ആളുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. സോ മേ ബി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ കൂടെ അവർ ആഡ് ചെയ്യാന്നുള്ള ന്യൂസുകൾ വളരെ സ്ട്രോങ് ആയിരുന്നു. സോ എഡർസണിലോട്ടാണ് അവർ എത്തിച്ചേരുന്നത് എന്നുള്ള രീതിയിലാണ് പല ഇപ്പം ട്വിറ്റർ റിലേറ്റഡ് ആയിട്ട് Liverpool ന്യൂസുകൾ കവർ ചെയ്യുന്ന ചില ഫാൻ പേജുകളും കൂടാതെ ചില ന്യൂസ് അപ്ഡേറ്റുകൾ തരുന്ന ചാനലുകളിൽ നിന്നൊക്കെ വരുന്ന വാർത്തകൾ. സോ നിങ്ങൾക്ക് ഈ ഡീലിനെ കുറിച്ച് എന്താണ് ഓവറോൾ പറയാനുള്ളതെന്ന് പറയും. ഇപ്പം താരത്തെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ കഴിഞ്ഞ രണ്ട് സീസണിൽ അറ്റ്ലാന്റിക്ക് വേണ്ടി എൺപത്തെട്ടോളം മാച്ചുകൾ കളിച്ചിട്ടുണ്ട് ഓൾ കോമ്പറ്റീഷൻ. രണ്ടേ രണ്ട് മാച്ച് ആൾ മിസ്സായിട്ടുള്ളൂ. സോ അവൈലബിലിറ്റി കീ ആണ്. പിന്നെ അത്യാവശ്യം നല്ല ഹൈ ഇന്റൻസിറ്റി കളിക്കുന്ന പ്ലെയറോടുമാണ്. സോ അത്ര ഇന്റൻസിറ്റി കളിച്ചിട്ടും അപ്പോൾ രണ്ടേ രണ്ട് മാച്ച് മിസ്സായുള്ളൂ എന്നുള്ളത് it's a good thing for Liverpool. Availability ഒരു കീ ഫാക്ടറാണ് ആൻഡ് അത്യാവശ്യം അബിലിറ്റി ഉള്ള ഒരു പ്ലെയറും കൂടാണ്. സോ പ്രൈസ് ടാഗ് കേൾക്കുന്നത് നാൽപ്പത് മുതൽ അമ്പത് മില്യൺ ഇടയ്ക്കായിരിക്കും. Total package forty to fifty million ഇടയ്ക്കുള്ള ഒരു പാക്കേജിലായിരിക്കും ഈ ഡീൽ വരിക എന്ന് പറഞ്ഞാണ് റൂമറുകൾ പരക്കുന്നത്. സോ വരും ദിവസങ്ങളിൽ ഫാബോ ഓൺസ്റ്റീനോ അല്ലെ പ്ലറ്റംബർഗോ ആരേലും ഈ കാര്യമൊക്കെ കൺഫേം ആക്കുമോ എന്ന് നമുക്ക് നോക്കാം. പല പല ന്യൂസുകളും ഇതിന്റെ കാര്യത്തിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇൽമാസ് എന്ന് പറയുന്ന പ്ലെയറുടെ കാര്യത്തിലും ഗാലറ്റസറയുടെ ഇരുപത്തിനാല് വയസ്സായ താരത്തിന്റെ പേരിലും സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു എഡർസൺ ഡീലിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്നും Liverpool ഈ എഡർസൺ ഡീൽ പുൾ ഓഫ് ചെയ്യണോ, എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്നും പറയുക. അതുപോലെ തന്നെ അർണോൾഡ് ന്യൂസുകൾ പരക്കുന്നുണ്ട്, അതിനോട് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാനായിട്ടാണെങ്കിൽ അലക്സാണ്ടർ അർണോൾഡിന്റെ ലാസ്റ്റ് ഇയർ ഓഫ് his കോൺട്രാക്റ്റിലോട്ടാണ് കടക്കുന്നത്. ആള് ആ, നമുക്കറിയാം, ഹ്യൂജ് വേജാണ് ആൾ അവിടെ ഡിമാൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞ റിപ്പോർട്ടുകളുണ്ട്. ആളിപ്പം ടു ഹൺഡ്രഡ് കെക്ക് താഴെ, one eighty one eighty eight അങ്ങനെ ഏതാണ്ട് കെ പെർ വീക്കിലാന്ന് കേൾക്കുന്നു. ആളുടെ demand two fifty to three hundred കെക്ക് ഇടയ്ക്കാണ് പുതിയ കോൺട്രാക്റ്റിന്റെ ഡിമാൻഡ് എന്ന് കേൾക്കുന്നുണ്ട്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ റയൽ മാഡ്രിഡ് ഈ താരത്തിൽ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞ് റോ- സ് ഇപ്പൊ പല റൂമറുകളും കേൾക്കുന്നുണ്ട്. ഈവൻ രണ്ട് മൂന്ന് മാസം മുമ്പ് ഫബ്രീസിയോ റയൽ മാഡ്രിഡിന്റെ റഡാറിൽ ഈ അർണോൾഡ് ഉണ്ടെന്നുള്ളൊരു കാര്യം ഒരു വീഡിയോയിലൂടെ മറ്റോ അങ്ങോട്ട് ആളുടെ യൂട്യൂബ് ചാനലിൽ പറയുകയും ചെയ്തിരുന്നു. സോ ഇപ്പം നമ്മൾ കേൾക്കുന്ന വാർത്തകൾ പ്രകാരം റയൽ മാഡ്രിഡിന്റെ റഡാറിലുണ്ട്. പക്ഷേ റയൽ മാഡ്രിഡ് ഈ സീസണിൽ പ്രൈസ് പൈസ കൊടുത്ത് ലിവർപൂളിൽ നിന്ന് വാങ്ങിക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. നെക്സ്റ്റ് ഇയർ ഫ്രീ ഏജന്റായിട്ട് വരുവാണെങ്കിൽ സൈൻ ചെയ്യാനായിട്ടുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ബെല്ലിംഗം ആ ഡീലിന് വേണ്ടി കൂടുതൽ അർണോൾഡുമായിട്ട് സംസാരിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ റൂമറുകളൊക്കെ ഇങ്ങനെ പരക്കുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ആൾക്കൊരു പുതിയ കോൺട്രാക്ട്, ഈ two fifty to three hundred കെക്ക് around two fifty K per വീക്കിന്റെ ഒരു കോൺട്രാക്ട് ഓഫർ ചെയ്യുവാണെങ്കിൽ ആള് ലിവർപൂളുമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ കാണുന്നത്. ബട്ട് Liverpool കൊടുത്തില്ലെങ്കിൽ ആൾ റയൽ മാഡ്രിഡിലോട്ട് may be next year free ഏജന്റായിട്ട് പോകാനായിട്ടാണ് കൂടുതൽ സാധ്യത. റയൽ മാഡ്രിഡ് ഈ സീസൺ എന്തായാലും ഒരു പേയ്മെന്റ് കൊടുത്ത ആളെ എടുക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. സോ ഇതൊക്കെയാണ് Liverpool റിലേറ്റഡ് ന്യൂസുകൾ കേൾക്കുന്നത്. എഡർസൺ, അതുപോലെ തന്നെ യിൽമാസ്, പിന്നെ ഈ അർണോൾഡിന്റെ വാർത്തകൾ, പിന്നെ ഇനിയാഷോനെ നിങ്ങൾ മുപ്പത്തെട്ട് മില്യൺ പൗണ്ട്സ്, അതായത് അമ്പത് മില്യൺ പൗണ്ട്സിന്റെ റിലീസ് ക്ലോസ് ഉണ്ട്. അത് നിങ്ങൾ ട്രിഗർ അതല്ല, അത് നെഗോഷിയേറ്റ് ചെയ്ത് മുപ്പത്തെട്ട് മില്യൺ പൗണ്ട്സ് ആക്കി ചുരുക്കുകയും അത് നിങ്ങൾ ഡീൽ പ്രോഗ്രസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ കാര്യത്തിലൊക്കെ ഇങ്ങനെ Liverpool L F C transfer room അങ്ങനത്തെ പോലത്തെ പേജുകളിൽ നിന്നൊക്കെ റൂമറുകൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ എന്തുമാത്രം സത്യമാണെന്ന് അറിയത്തില്ല. ലിവർപൂളിന്റെ കാര്യത്തിൽ അതാണ്. ഈവൻ ഫാബൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരു പ്ലെയറുമായിട്ട് ഡീൽ അഗ്രി ചെയ്തോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ബുക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ലിവർപൂളിന്റെ കാര്യങ്ങൾ പുറത്തോട്ട് വരിക. അവർ വളരെ സീക്രട്ടായിട്ട്, ഏറ്റവും സീക്രട്ടായിട്ട് കാര്യങ്ങൾ നീക്കുന്ന ക്ലബ്ബുകളിൽ മുൻപന്തിയിലുള്ള ടീമാണ് Liverpool. വളരെ സീക്രട്ടായിട്ടായിരിക്കും അവർ കാര്യങ്ങൾ നീക്കുക. സോ ഇപ്പോൾ എഡർസൺ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയാണ് ആൾക്ക് അറ്റ്ലാന്റയായിട്ട് കോൺട്രാക്ട് ഉള്ളത്. So forty to fifty million ഇടയ്ക്കൊരു പ്രൈസ് റേഞ്ചിലായിരിക്കും ആൾ വരിക എന്നാണ് റൂമറുകൾ പരക്കുന്നത്. സോ ഈ വീക്കിൽ എന്തായാലും ലിവർപൂളിന്റെ ഒരു സൈനിങ്സ് കാണുമെന്നാണ് പോസിറ്റീവായിട്ടുള്ളൊരു റിപ്പോർട്ട് കേൾക്കാൻ സാധിക്കുന്നത്. അത് എഡർസൺ ആവാനാണ് കൂടുതൽ സാധ്യത എന്നുള്ള രീതിയിലാണ് റൂമറുകൾ പറയുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.